നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പുണർതത്തിന്റെ പൊതുവായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യപരമായി അത്ര ഗുണം കാണുന്നില്ല. ഇവർ ആരോഗ്യപരമായ കാര്യങ്ങളെ ഗൗരവത്തോടെ കാണുന്ന പ്രകൃതക്കാരല്ല എന്നതാണ് സത്യം. സംഭാഷണത്തിലെ പരുക്കൻ രീതിയും നിയന്ത്രണക്കുറവും അത്യാവശ്യ കലഹങ്ങൾക്ക് കാരണമാകും. ഈ നക്ഷത്രജാതകളായ സ്ത്രീകൾ മൃദു സ്വഭാവകാരികളും ശുദ്ധഹൃദയങ്ങളുമാണ്. യാത്ര, ശാന്തി ജോലി, ആഭരണ നിർമ്മാണം, വാഹനക്രയ വിക്രയം, വിദ്യാരംഭം, കൃഷി എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രം കൂടിയാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അധികവും തികഞ്ഞ ഈശ്വരവിശ്വാസികളാണ്. നല്ല സ്വഭാവത്തിൽ വർത്തിക്കുന്നവരാണെങ്കിലും ആ സ്വഭാവം മാറ്റിമറിക്കുന്നതാണ് പൊതുവെ കണ്ടുവരുന്നത്. സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം കൊണ്ട് ഇവർ ശരിയല്ല എന്ന നിഗമനം മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നു. പെട്ടെന്ന് കോപം വരുന്ന സ്വഭാവമാണ് പുണർതം നക്ഷത്രക്കാർക്കുള്ളത്. ആചാരമര്യാദകളെ കൈവിടാൻ കഴിയാത്തവരുമാണിവർ. പുണർതം നാളുകാർ സത്യധർമ്മങ്ങളെ വിട്ട് ജീവിക്കുവാൻ താല്പര്യമില്ലാത്തവരാണ്. മനസ്സിന് യോജിക്കാത്ത പ്രവൃത്തികളോ വാക്കുകളോ ഉണ്ടായാൽ ഉടൻ ഇവർ പ്രതികരിക്കും. അത്തരത്തിലുള്ള സന്ദർഭങ്ങളുണ്ടായാൽ പരിസരബോധമില്ലാതെ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുമെങ്കിലും പൊതുവെ സഹകരിക്കാൻ കൊള്ളാവുന്ന സ്വഭാവമാണ് ഇവരുടേത്. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുന്നതിൽ മുൻപന്തിയിലാണ് പുണർതം നക്ഷത്രക്കാരിൽ അധികവും. ലോലഹൃദയരായതുകൊണ്ടാണ് സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റങ്ങളും വിക്ഷോഭങ്ങളും ഉണ്ടാകുന്നത്. ദിനചര്യകളിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും ഇവരെ പെട്ടെന്ന് ക്ഷീണിപ്പിക്കും.
സാധാരണഗതിയിൽ 32 വയസ്സുവരെ പുണർതം നക്ഷത്രക്കാർക്ക് മോശമായ ഒരു കാലമായിരിക്കും. അതിനാൽ 32 വയസ്സിന് ശേഷമേ ഉയർച്ച പ്രതീക്ഷിക്കാവൂ. ജനമധ്യത്തിൽ മാന്യതയും സമ്മതിയും ഉണ്ടാക്കാനേ ഇവർക്കാകൂ. സാമ്പത്തികമായി വലിയ ഉയർച്ച ഉണ്ടാകാറില്ല. സാമ്പത്തിക കാര്യങ്ങളുമായുള്ള ഒരു പൊരുത്തക്കേട് ഇവരിൽ പലരിലും കാണുന്നു. വിവാഹവും ദാമ്പത്യ ജീവിതവും വലിയ തൃപ്തികരമായിരിക്കില്ല പലർക്കും. ഭാര്യയെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ പുനർവിവാഹം ചെയ്യേണ്ടി വരികയോ ചെയ്യും. അതുമല്ലെങ്കിൽ ഭാര്യയുടെ അനാരോഗ്യം കാരണം സംതൃപ്തമായ ഒരു ദാമ്പത്യ ബന്ധം പുലർത്തുവാൻ ഇവർക്കാകില്ല. സ്വഭാവഗുണവും പരിഭക്തിയുമുള്ള ഭാര്യമാരായിരിക്കും ഇവർക്കുണ്ടാവുക. എന്നാലും തങ്ങളുടെ സങ്കല്പത്തിലുള്ള ഭാര്യമാരായിരിക്കില്ല ഇവർക്ക് പലർക്കും കിട്ടുന്നത്. ബന്ധുക്കളുമായി പുണർതം നക്ഷത്രക്കാർ കൂടെ കൂടെ കലഹിക്കുന്നവരാണ്. ഇത് കാരണം സ്വൈര്യമായ ഒരു കുടുംബജീവിതം അധികം പേർക്കും ഉണ്ടാകില്ല. അതിനാൽ മനസ്സ് നിയന്ത്രിച്ച് എല്ലാവരുമായി യോജിച്ചു പോകുവാൻ പുണർതം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുണർതം നക്ഷത്രക്കാരുടെ ദേവത അതീതിയാണ്. ഇവരുടെ ഗണം ദേവഗണവും പുണർതം നക്ഷത്രക്കാരുടെ മൃഗം പെൺപൂച്ചയും പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷം മുള എന്നിവയുമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ 8281382339 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനനത്തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവേശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.